നമസ്കാരം. കൊച്ചി പള്ളുരുത്തി സെയിന്റ് റീത്ത സ്കൂളിൽ ഹിജാബ് ധരിക്കണം എന്ന് വാശി പിടിച്ച് ഒരു കുട്ടിയും ആ കുട്ടിയുടെ രക്ഷകർത്താക്കളും ഒപ്പം എസ് ഡി പി ഐ ഗുണ്ടകളുമൊക്കെ നടത്തിയ പരിപാടികളൊക്കെ നമ്മൾ കണ്ടു. ഇതൊക്കെ മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്ത് ഒരു പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചതാണ് എന്ന ഒറ്റ നോട്ടത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലായി. പ്രശ്നം രമ്യമായി പരിഹരിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാകുന്നത്. അതിനിടയിൽ ഈ കുട്ടിയെ സ്കൂൾ മാറ്റിയ വിവരം സൂചിപ്പിച്ചുകൊണ്ട് ഈ പെൺകുട്ടിയുടെ പിതാവ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഈ പോസ്റ്റ് എടുത്തു വെച്ചങ്ങ് ചർച്ചയായിരുന്നു ഇവിടുത്തെ ചില മാധ്യമങ്ങളൊക്കെ. മകൾ പുതിയ സ്കൂളിലേക്ക് അവരുടെ ഡിഗ്നിറ്റി ഉയർത്തിപ്പിടിച്ച് തന്നെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഡിഗ്നിറ്റി എന്താണ്, അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടിയുടെ ഡിഗ്നിറ്റി നന്നായി പഠിക്കുക എന്നുള്ളതാണ്, അല്ലാതെ മതം ചേർത്ത് പിടിക്കുക എന്നുള്ളതല്ല എന്നുള്ള കാര്യം അദ്ദേഹം ആ, ഓർക്കേണ്ടതാണ്. ഫേസ്ബുക്ക് കുറിപ്പുമായി ശിരോവസ്ത്ര വിലക്ക് നേരിട്ട വിദ്യാർത്ഥിനിയുടെ പിതാവ് എന്ന് പറഞ്ഞാണ്. കുറെ ദിവസത്തെ പഠനം മുടക്കി, മറ്റുള്ള കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി, സാ- സാമൂഹ്യമായ ഒരു വിഷയമാക്കി അത് മാറ്റി എന്നുള്ളതല്ലാതെ ഇതിനകത്ത് എന്ത് നേട്ടമാണ് ഈ കുട്ടിക്കോ ഈ കുട്ടിയുടെ പിതാവിനോ ഉണ്ടായത് എന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ചു നോക്കിയാൽ നന്നായിരിക്കും. ഈ ഒരു വിഷയത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഇനിയെങ്കിലും മക്കളുടെ നല്ലൊരു പിതാവായി മാറണം മിസ്റ്റർ അനസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കാസ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സ്വന്തം മകളുടെ ഹൈസ്കൂൾ പഠനം പൂർത്തീകരിക്കുന്നതിന് മുൻപ് തന്നെ സ്കൂളുകൾ മാറി മാറി നാലാമത്തെ സ്കൂളിൽ എത്തി അവിടെ ഒരു അധ്യയന വർഷത്തിന്റെ പകുതിയിൽ പ്രവേശനം നേടിയതിനെ അഭിമാനമായി കാണുന്ന താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണുവാനിടയായി. മക്കളുടെ ഭാവി വച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കാൻ ഇറങ്ങിയ താങ്കളോട് പുച്ഛം മാത്രമാണ് ഉള്ളത്. താങ്കളെപ്പോലെ അപഹാസ്യനായ കഴിവുകെട്ട മറ്റൊരു പിതാവ് വേറെയില്ല എന്ന് ഈ പോസ്റ്റിൽ പറയും. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഈ മതം നോക്കി കുട്ടിയെ വിദ്യാഭ്യാസം ചെയ്യിക്കാനാണല്ലോ സ്കൂളിൽ വിടുന്നത്. മതം പഠിപ്പിക്കാനാണെങ്കിൽ മദ്രസകളിൽ മാത്രം വിട്ടാൽ പോരെ, എന്തിനാണ് സ്കൂളിൽ വിടുന്നത്? ഇത്രയും സാമൂഹ്യ പ്രശ്നമുണ്ടാക്കി മറ്റുള്ള കുട്ടികളുടെ ഭാവി പോലും തുലാസിലാകുന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ സാമൂഹ്യ മതവിഷയമാക്കി ഇതിനെ മാറ്റിയിട്ട് അഭിമാനം മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞ് ഈ അനസ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ നാണമില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇസ്ലാമിക ഭീകരവാദികളുമായി ചേർന്ന് മനഃപൂർവ്വം ഈ വിവാദം സെന്റ് റീത്ത സ്കൂളിൽ ഉണ്ടാക്കിയിട്ട് മിസ്റ്റർ അനസ്, താങ്കൾ വ്യക്തിപരമായി ഒരു പിതാവ് എന്ന നിലയിൽ എന്താണ് നേടിയത്? ഒരു കോപ്പും നേടിയില്ല, ഒരു ചുക്കും നേടിയില്ല. ആ പെൺകുട്ടിയുടെ കുറെ ദിവസത്തെ ക്ലാസുകൾ നഷ്ടപ്പെടുത്തി ഹൈസ്കൂളിലെ അധ്യയനത്തിന് ഇടയിൽ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന രീതിയിൽ ഒരു സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് പറിച്ചു നട്ടു. ആ പെൺകുട്ടിയെ സഹപാഠികളിൽ നിന്ന് ഒറ്റപ്പെടുത്തി. പരിചയക്കാരുടെയും അയൽക്കാരുടെയും മുൻപ് പഠിച്ച സ്കൂളുകളിൽ ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെയും അവിടെയൊക്കെ പഠിപ്പിച്ച അധ്യാപകരുടെയും മുന്നിൽ ആ പെൺകുട്ടിയെ ഒരു പരിഹാസ കഥാപാത്രമാക്കി. ഇനി പുതുതായി പ്രവേശനം നേടിയ സ്കൂളിലും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റി. ഒരുപക്ഷെ പുതിയതായി പ്രവേശനം നേടിയ അധ്യാപകർ അല്പം ഭയപ്പാടോടുകൂടിയല്ലാതെ താങ്കളുടെ മകളോട് ഇടപെടുകയില്ല എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? പുതിയ സ്കൂളിൽ ജനറൽ ബോഡിയിലോ ക്ലാസ് പി ടി എകളിലോ ശല്യക്കാരനായ ഒരു പിതാവല്ല എന്ന് വരുത്തി തീർക്കുവാൻ ആത്മവിശ്വാസത്തോടെ താങ്കൾക്ക് സംസാരിക്കാൻ സാധിക്കും എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഇനി പുതിയ സ്കൂളിലും മറ്റെന്തെങ്കിലും ഒരു വിഷയത്തിൽ ഒരു പരാതി പറയുവാനുള്ള ഉളുപ്പ് താങ്കൾക്ക് ലഭിക്കും എന്ന് കരുതുന്നുണ്ടോ? ഇതൊന്നുമല്ലാതെ ഇതൊന്നുമല്ലാതെ വേറെ എന്ത് നേട്ടമാണ് മിസ്റ്റർ അനസ് താങ്കൾ നേടിയത്? സെന്റ് റീത്ത സ്കൂളിൽ താങ്കൾ തുടക്കം കുറിച്ച പ്രശ്നങ്ങളിലൂടെ ഉണ്ടായ വേറെ കുറെ നേട്ടങ്ങൾ പറയാം. സ്കൂളിന്റെ പഠനത്തെയും അധ്യാപന അധ്യാപനത്തിൽ ശ്രദ്ധിക്കേണ്ട അധ്യാപകരുടെയും പ്രിൻസിപ്പലിന്റെയും കുറെ അധ്യയന ദിനങ്ങൾ താങ്കൾ നഷ്ടപ്പെടുത്തി. അവിടുത്തെ കുറച്ച് കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും ഭയപ്പെടുത്തി. ആ പ്രദേശത്ത് നിലവിൽ ഒരു റോഡിന്റെ പേരിൽ രണ്ട് സമുദായങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്ന അകൽച്ച ഒന്നുകൂടി ഈ ഹിജാബ് വിഷയത്തിലൂടെ അത് വർദ്ധിപ്പിച്ചു. ഇസ്ലാമിക മതമൗലികവാദം ഒരു ബഹുസ്വര സമൂഹത്തിന് ഭീഷണിയാണെന്ന് പൊതുജനത്തിന് മനസ്സിലായി. ഇസ്ലാമിക മത മല ഇസ്ലാമിക മതമൗലികവാദം നിലപാടുകൾ മുസ്ലിം സമുദായത്തിന്റെ അതിർവരമ്പുകൾ കടന്ന് മറ്റു സമുദായങ്ങളുടെ മേൽ ആധിപത്യം ഉറപ്പിക്കാൻ തുടങ്ങുന്നതിനെ തടയേണ്ടത് ആവശ്യമാണെന്ന ബോധ്യം ക്രൈസ്തവ ഹൈന്ദവ സമുദായങ്ങളിൽ ഉണ്ടാക്കുവാൻ സാധിച്ചു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനത്തെ പോലെ നിരോധിക്കേണ്ട ഒരു സംഘടന തന്നെയാണ് അവരുടെ രാഷ്ട്രീയകാര്യ സംഘടനയായ എസ് ഡി പി ഐ എന്ന് ഗവൺമെന്റ് സംവിധാനങ്ങൾക്ക് കാട്ടിക്കൊടുക്കാൻ സാധിച്ചു. ഇത് ദേശീയ ശ്രദ്ധ നേടുകയും ചെയ്തു. കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അല്പം നീണ്ട പോസ്റ്റ് ആയതുകൊണ്ട് മുഴുവൻ വായിക്കുന്നില്ല. അവസാനിപ്പിക്കൂ മിസ്റ്റർ അനസ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാന ഭാഗത്തേക്ക് നമുക്ക് വരാം. താങ്കൾ ഇനിയെങ്കിലും മതത്തിനേക്കാൾ സ്വന്തം മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഭാവിക്ക് പ്രാധാന്യം നൽകുന്ന നല്ല ഒരു പിതാവായി മാറും. എന്നിട്ട് ആ മകളെ പഠിപ്പിച്ച് വിജയിപ്പിക്കൂ. എന്നിട്ട് മുസ്ലിം പണ്ഡിതന്മാർ നിരന്നു നിൽക്കുന്ന വേദിയിൽ കയറി അവൾ സമ്മാനം മേടിക്കുന്നത് താങ്കൾ അഭിമാനത്തോടെ കണ്ടു നിൽക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കൂ. അങ്ങനെ ഉണ്ടാകുമോ എന്തോ. താങ്കളുടെ മകൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നല്ല മിടുക്കിയായി പഠിച്ച് വളർന്ന നല്ല നിലയിൽ എത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് ഈ പറയുന്ന മനുഷ്യൻ ഈ സമൂഹത്തിന് കുറെ ദൂഷ്യവശങ്ങൾ മാത്രം ഉണ്ടാക്കി കൊടുത്തു, കുറെ ദുഷ്ടശക്തികളെ ജനങ്ങൾക്ക് കാട്ടിക്കൊടുത്തു എന്നത് സത്യമാണ്. പക്ഷേ സ്വന്തം മകളുടെ ഭാവി വെച്ചുകൊണ്ട്, സ്വന്തം മകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ കളിച്ച വൃത്തികെട്ട നാടകങ്ങളും വൃത്തികെട്ട പരിപാടികളുമൊക്കെ തീർച്ചയായിട്ടും ഒരു പിതാവിന് ചേർന്നതല്ല, ഒരു മനുഷ്യന് ചേർന്നതല്ല എന്നുള്ള കാര്യം ഈ അനസ് എന്ന് പറയുന്ന വ്യക്തി മനസ്സിലാക്കണം. എല്ലാവരും മണ്ടന്മാരല്ല, എല്ലാവരും പൊട്ടന്മാരുമല്ല. അല്പമെങ്കിലും ബുദ്ധി, താങ്കളെക്കാൾ ബുദ്ധി ഇല്ലായിരിക്കാം, പക്ഷേ അല്പമെങ്കിലും ബുദ്ധിയും സാമാന്യ ബോധവും ഉള്ള ജനങ്ങളാണ് ഇന്ന് ഈ കേരളത്തിൽ ജീവിക്കുന്നത്. മാത്രമല്ല, ശാസ്ത്ര സാങ്കേതിക വിദ്യയും സമൂഹ മാധ്യമങ്ങളും ഒക്കെ ഇത്രയും വളർന്ന സ്ഥിതിക്ക് സത്യങ്ങളും പൂർണ്ണമായ യാഥാർത്ഥ്യങ്ങളുമൊക്കെ ജനങ്ങൾ തിരിച്ചറിയും എന്നു എന്നുകൂടി ഈ അനസ് എന്ന് പറയുന്ന വ്യക്തി മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും.